മൂന്നാറിൽ വനിതാ കമ്മീഷന്റെ അദാലത്ത് സംഘടിപ്പിച്ചു. അദാലത്തിൽ 55 പരാതികൾ പരിഗണിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിലായിരുന്നു അദാലത്ത് നടന്നത്. പരാതികളിൽ 5 പരാതികൾ തീർപ്പാക്കി.
മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു വനിതാ കമ്മീഷൻ അദാലത്ത് നടന്നത്. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിലായിരുന്നു അദാലത്ത് നടന്നത്.
ഈഗോയും വാശിയുടെയും പുറത്ത് മാത്രമുള്ള കേസുകളാണ് ഇതൊക്കെ. നിസ്സാരമായിട്ട് വനിതാ കമ്മീഷൻ്റെ പരിശ്രമത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ വളരെയേറെ ഞങ്ങൾ പണിപ്പെട്ട് ശ്രമിക്കും. അതിന് ഫലമുണ്ടാവുമെന്നുള്ള വിശ്വാസമുണ്ട്. മറ്റുള്ളവരുടെയൊക്കെ ചില സ്വാധീനത്തിലും ഒക്കെ പക പോക്കാനായിട്ടുള്ള ഇടപെടൽ ഇതിനകത്തൊക്കെ ഉണ്ടായി.
അദാലത്തിൽ 55 പരാതികൾ പരിഗണിച്ചു. 5 പരാതികൾ തീർപ്പാക്കി. 4 എണ്ണം പോലീസ് റിപ്പോർട്ടിനായി നൽകി. ശേഷിച്ച 46 പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കാനായി മാറ്റിവെച്ചു. കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിക്കൊപ്പം അഭിഭാഷകരായ ദീപ രാജൻ, മായ രാജേഷ്, വനിതാ സെൽ ഇൻസ്പെക്ടർ ആതിര പവിത്രൻ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Munnar.